ഞാനെന്നുള്ളത് നെടുമങ്ങാട് വൃന്ദ ടീച്ചറിന്റെ വീട്ടിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ടീച്ചറിന്റെ പ്ലൂട്ടോ എന്ന് പറയുന്ന വളർത്തുനായെ കാണാതായ വിവരം reporter TV പങ്കുവച്ചത്. ഇന്നിപ്പോൾ 2 ദിവസം മുൻപ് പ്ലൂട്ടോയെ കണ്ടെത്തിയ വിവരം കൂടിയാണ്. വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഈ പ്രഭാതത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞാൻ പ്ലൂട്ടോയുടെ വീട്ടിലാണ് ഇവിടെ ഉള്ളത്. ലാക്സോ ആപ്സോ എന്ന് പറയുന്ന ബ്രീഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് പ്ലൂട്ടോയെ കാണാതാകുന്നത്. ഒരു വളർത്ത് പരിപാലന കേന്ദ്രത്തിൽ പ്ലൂട്ടോയെ ഏൽപ്പിച്ചതിനു ശേഷം മകളുടെ ബാംഗ്ലൂരിലുള്ള സ്ഥലത്ത് പോയി അന്വേഷിക്കാനായിട്ട് പോകുമ്പോഴാണ് ഈ നായയെ കാണാതാകുന്ന വിവരം അറിയുകയും വളരെ തിടുക്കപ്പെട്ട് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. ഇപ്പോൾ ഞാൻ ഇന്നുള്ളത് ഇവിടെ പ്ലൂട്ടോയുടെ വീട്ടിലാണ്. ഇവിടെ ഗേറ്റിലെത്തി കഴിഞ്ഞാൽ പ്ലൂട്ടോയ്ക്ക് സമാനമായിട്ടുള്ളൊരു ഡോഗിന്റെ ഒരു ചിത്രമൊക്കെ ഉണ്ട്. ബിവർ ഓഫ് മീ എന്ന് പറയുന്ന ഒരു സൂചനയാണ്. എന്തായാലും വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ഡോഗാണ്. കോവിഡ് കാലത്താണ് ടീച്ചർ ഈ നായയെ വളർത്തുന്നത്. അന്ന് വളർത്തി ഇന്നിപ്പോൾ 4.5 വയസ്സ് പിന്നിടുമ്പോഴാണ് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു ദുരനുഭവം ആ കുടുംബത്തിന് നേരിട്ടത്. അതിൽ വളരെയധികം സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് കുടുംബമുള്ളത്. മോനെ, ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. കാണാതായപ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. എന്നാണ് കണ്ടെത്തിയത്?
കണ്ടെത്തിയത് കാണാതായതിന് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് കാണാതായത്. 29 എന്നായിരുന്നു 29 ജൂൺ. കണ്ടുകിട്ടിയത് 8 ജൂലൈയിലാണ്. അപ്പൊ ഇത്രയും കാലം നമ്മളൊരു മാനസികമായിട്ടൊരു ഇത് തളർന്നൊക്കെയാണ് ഇരുന്നത്. കാണാനില്ലാതെ എല്ലായിടത്തും അലഞ്ഞ് രാവിലെ നമ്മൾ ഇവിടുന്ന് പോകും കണ്ടുകിട്ടാൻ വേണ്ടി. ഇപ്പൊ അമ്മയ്ക്കാണെങ്കിൽ സ്കൂളിൽ പോകാനും വയ്യ, എനിക്ക് സ്കൂളിൽ പോകാൻ വയ്യ, അച്ഛന് ജോലിക്ക് പോകാനും വയ്യ. നമ്മളെല്ലാവരും രാവിലെ ഇറങ്ങും.
നിങ്ങളുടെ കുടുംബമായിട്ട് പ്ലൂട്ടോയ്ക്കുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു. ആ ജോലിക്കൊന്നും പോവാതെ പഠിക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നാണോ ഇനി ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് സ്കൂളിൽ?
ഇന്നലെ പോയി, ഇനി ഇന്ന് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിൽ പോകും.
ഈ കൂട്ടുകാരോടൊക്കെ ഈ അന്വേഷണം ഇത് പങ്കുവെച്ചോ? ഇങ്ങനെ പ്ലൂട്ടോയെ കിട്ടിയെന്നുള്ള കാര്യമൊക്കെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നോ?
എല്ലായിടത്തും പറഞ്ഞിരുന്നു. എല്ലാവരും അവിടെയുള്ള അറിയാന്നുള്ള എല്ലാവരും ഈ ബന്ധുക്കളെ എല്ലാവരും അറിയിച്ച് അവരും സഹായിച്ചിരുന്നു കണ്ടുപിടിക്കാൻ വേണ്ടി.
ചേട്ടാ, വിദ്യാഭ്യാസ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ? ഇപ്പോ ജോലിക്ക് പോയി തുടങ്ങിയോ?
ജോലിക്ക് പോയി. ഞാൻ നേരത്തെ ജോലിക്ക് പോയായിരുന്നു. എങ്കിലും മറ്റേ ഇന്നൊരു ടെൻസ്ഡ് സിറ്റുവേഷനായിരുന്നു മൊത്തം. പക്ഷെ ഇപ്പം എന്തായാലും വളരെ സന്തോഷമായി, വളരെ ആശ്വാസമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്കങ്ങനെ ഇപ്പം ചെറിയൊരു വാർത്തയായിട്ടൊക്കെ ആൾക്കാർക്ക് തോന്നും, പക്ഷെ നമുക്കങ്ങനെ ആയിരുന്നില്ല. അത് അനുഭവിക്കുമ്പം ഉണ്ടാവുന്ന ഓരോരുത്തർക്കും അനുഭവിക്കുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം എന്തായാലും നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിക്കണം, നിങ്ങളാണ് നമ്മളോടൊപ്പം നിന്നതാണ്, അതൊരു വലിയ കാര്യമാണ്.
പ്ലൂട്ടോയെ കാണാതായപ്പോൾ തന്നെ പാരിതോഷികമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. 10,000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് ആ കാട്ടാക്കടയിൽ നിന്നാണ് കാണാതായത്. ആ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒട്ടിച്ച് ഈ കുടുംബം മുന്നോട്ട് പോയിരുന്നു. എന്തായാലും ടീച്ചർ ഇപ്പൊ നമുക്കൊപ്പമുണ്ട്. ടീച്ചറെ വളരെ അഗ്രസീവാണെന്നറിയാം.
എങ്ങനെയുണ്ട് ഇപ്പോ? മനസ്സിൽ വളരെയധികം സന്തോഷമുണ്ടല്ലേ?
നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഈ ആരുമായിട്ട് ഇണങ്ങാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമെന്നൊരു ഭയമായിരുന്നു. മിക്കവാറും മെലിഞ്ഞ് വല്ലാതായി, വളരെയധികം ക്ഷീണമുണ്ട്. അപ്പോൾ ഭക്ഷണം തീരെ ഇല്ലാതിരുന്നു എന്നാണ് തോന്നുന്നത്. ഒരു വീട്ടിലും പോയിട്ടില്ല, ഒരു ഡോഗുമായിട്ടും അടുത്ത് പോയിട്ടില്ല. അപ്പോൾ ഒരു വലിയ റബ്ബർ കാട്ടിനിടയിൽ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നു എന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തെ ഏൽപ്പിച്ച ആൾ രാത്രിയും പകലും അലയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കൊപ്പം. ഞങ്ങളിങ്ങ് പോരുമ്പോൾ രാത്രി അദ്ദേഹം പോകും, പകലും കൂടെ ഉണ്ട്. പിന്നെ ആദ്യം പാരിതോഷികം പ്രഖ്യാപിച്ചതും പോസ്റ്റർ അടിച്ചതൊക്കെ അദ്ദേഹമാണ്, എല്ലായിടത്തും ഒട്ടിച്ചതും അദ്ദേഹമാണ്. ഞാനും മോനും വണ്ടിയിൽ നടന്ന് ഒട്ടിച്ചു. പിന്നെ കുറെ CCTV ക്യാമറകൾ ഞങ്ങൾ ചെക്ക് ചെയ്തു, കുറെ സ്ഥലത്ത് ഒന്ന് റിക്വസ്റ്റ് ചെയ്തു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ജസ്റ്റ് ഒന്ന് ചാനലുകൾക്ക് കൊടുക്കാൻ പോലീസ് കംപ്ലൈന്റ് വേണോന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പേപ്പർ കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ അതിനുമുമ്പ് നിങ്ങൾ അതില്ലാതെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും അവിടെ ലോക്കൽ ചാനൽ കൊടുക്കാൻ വേണ്ടി അദ്ദേഹം കൂടെ വന്നു. അത് സ്റ്റേഷനിൽ ആ പയ്യൻ കൂടെ വന്നു, കൂടെ വന്നിട്ടാണ് എല്ലാം ചെയ്തത് അവസാനം വരെയും. പിന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് തന്നെയാണ് കണ്ടെന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചു. ഞാൻ ഓടി വന്നു. മോൾ എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. മോള് കൂടെ വന്നു. ഇവനെ സ്കൂളിൽ പോയി വിളിച്ചു. കാരണം ഒരു വലിയ റബ്ബർ തോട്ടത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നടന്ന് വിളിക്കണ, വേറെ ആരും വിളിച്ചാൽ വരില്ല. അപ്പൊ ഞങ്ങള് വിളിച്ചപ്പോ ഇദ്ദേഹം എവിടെന്നോ പാഞ്ഞു വന്നു. മോളാണ് വിളിച്ചത്.
കാണാതായി 10 ദിവസമാകുമ്പോഴാണ് കണ്ടെത്തുന്നത്. ഈ ദിവസത്തിനിടയിൽ ഈ പാരിതോഷികം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം അത് കൊടുത്തായിരുന്നു? കൊടുത്തപ്പോൾ വാങ്ങിയായിരുന്നോ?
പാരിതോഷികം അദ്ദേഹം പക്ഷെ അങ്ങനെയല്ല, വളരെ സ്നേഹമുള്ള, മൃഗങ്ങളോട് സ്നേഹമുള്ളതാണ്, ഒരു വിധത്തിൽ വാങ്ങത്തില്ല. അപ്പൊ ഞാൻ മറ്റേ പയ്യന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കണം, പിന്നീടായാലും വന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. ചേട്ടാ ഏൽപ്പിച്ചിട്ടുണ്ട് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ വാങ്ങിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. വാങ്ങിച്ചോന്ന് എനിക്കറിയില്ല. കാരണം അതിനുശേഷം പിന്നെ ആ ആളുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ അത്
ആദ്യഘട്ടത്തില് വെള്ളറടയില് ആ ഒരു ഭാഗത്തൊക്കെ കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെയൊക്കെ പോയിരുന്നു. പല സ്ഥലങ്ങളിൽ ഈ നെടുമങ്ങാട് നിന്നും അവിടെയൊക്കെ ചെന്ന് അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു തുടക്കം മുതൽ?
അല്ല, ഇത് റോഡിൽ കണ്ടു എന്ന് ആദ്യം പറഞ്ഞപ്പോ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയോ, പെട്ടെന്ന് അറ്റാക്ക് ചെയ്ത് കൊണ്ടുപോയോ, അപ്പൊ കടിക്കുമല്ലോ, കടിച്ചപ്പോ ഉപേക്ഷിച്ച് പോയതോ അറിഞ്ഞൂടാ. മുട്ടട കണ്ടു എന്ന് പറഞ്ഞപ്പോ ആ പയ്യനാണ് രാത്രി പോയത്. കാരണം അറിഞ്ഞൂടാ, കൊണ്ടുപോയ വഴി ചാടിപ്പോയതാണ്. അതിനിടയ്ക്ക് പറഞ്ഞു ഒരു ഇത് ഈ വാർത്ത കണ്ടതിന് ശേഷം ഒരാൾ വിളിച്ചു പറഞ്ഞു പെറ്റ് സെന്ററിൽ മൂടിക്കെട്ടിയ നിലയിൽ ഒരു ലാസാപ്സോയെ മുടി വെട്ടാൻ കൊണ്ടുവന്നു, അത് ഭയങ്കരമായി കുരയ്ക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞാൽ ഓഫീസിൽ നിന്ന് ആളിനെയും കൂട്ടി ഉടൻ അവിടെ ചെന്ന് നോക്കി. ഒരു വാർത്തയും നമ്മൾ വെറുതെ കളഞ്ഞില്ല. അതിനിടയ്ക്ക് നിങ്ങൾ കണ്ട വാർത്ത കഴിഞ്ഞിട്ട് തിരുമലയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞങ്ങൾ അത്ര കാര്യമായിട്ട് എടുത്തില്ല. കാരണം തിരുമല ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത് ഈ വീട്ടിന്റെ ചുറ്റാകെ ഉണ്ടാവും. പക്ഷെ ഇവനിങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. ആരുടെയും വെട്ടത്ത് വരാത്തതുകൊണ്ട് ആർക്കും ഒരു ഇൻഫർമേഷൻ തരാൻ പറ്റിയില്ല. പക്ഷേ ഈ ലോക്കൽ ആൾക്കാർക്ക് അറിയാന്നുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടവിടെ വിളിച്ചു, ഓടിക്കളഞ്ഞു. ആര് വിളിച്ചിട്ടും വന്നില്ല. എങ്ങോട്ടോ ഓടിക്കളഞ്ഞു. കുറേ വീടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ എവിടെയോ പോയി ഒളിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാനങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ആ വീട്ടിന്റെ പിറകോട്ട് വന്നപ്പോ കണ്ടുപോയതാണ്, തിരിച്ചോടിക്കളഞ്ഞു. എന്തായാലും ആ കൂടെ നിന്ന് ആ നോക്കിയ ആളും ഒരുപാട് പറ്റിപ്പോയി. എങ്കിലും ഒരുപാട് സ്ട്രെയിൻ ചെയ്തു, ഒരുപാടെന്നല്ല 101% സ്ട്രെയിൻ ചെയ്തു.
ടീച്ചർ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയോ? കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങിയോ?
സ്കൂളിൽ പോയി തുടങ്ങി. പഠിപ്പിക്കുന്നവര് വലിയ ബുദ്ധിമുട്ടായിരുന്നു, പഠിപ്പിച്ചു. പിന്നെ ആ കുട്ടികൾക്കും അറിയാം, കാരണം ഞാൻ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് അവരങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ അയ്യോ ടീച്ചറെ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ക്ലാസ്സിൽ ഇനി 2 ദിവസം ഉച്ചയ്ക്ക് സ്കൂളിൽ ഈ ഇദ്ദേഹം വിളിച്ചു, അവിടെ കണ്ടു എന്ന് പറഞ്ഞു. സ്കൂളിൽ നിന്ന് കാർ എടുത്തോണ്ട് പാഞ്ഞു. ഈ 2 ദിവസം സ്കൂളിൽ നിന്ന് തന്നെയാണ് പാഞ്ഞത്. എനിക്ക് അങ്ങ് നാണക്കേടുമാണ് കുട്ടികളെ കളഞ്ഞിട്ട് ഇങ്ങനെ ഓടുന്നെന്ന് പറഞ്ഞാല്. പക്ഷെ ഞങ്ങൾ ചെന്നില്ലെങ്കിൽ വരൂല, അതാണൊരു പ്രശ്നം. അവരാരെങ്കിലും തിരഞ്ഞു പിടിച്ചു തന്നാൽ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ ചെന്ന് വിളിച്ചില്ലെങ്കിൽ വന്നില്ല. മോള് വിളിച്ച് ഉറക്കെ വിളിച്ചപ്പോഴാണ് എവിടെ നിന്നോ കാലൊന്നും വയ്യ ഓടി ഓടി വന്നത്.
കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറാണ് വൃന്ദ ടീച്ചർ. പക്ഷേ പ്ലൂട്ടോയെ കാണാതായപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് പ്ലൂട്ടോയെ തിരികെ കിട്ടുന്നത്. ആ സന്തോഷത്തിലാണ് ടീച്ചറും കുടുംബവും. എന്തായാലും വീണ്ടും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ എല്ലാവരും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ഈ വാർത്ത റിപ്പോർട്ടർ TV ആണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ വൃന്ദ ടീച്ചറിന്റെ സന്തോഷം ഞങ്ങളുടെ കൂടി ഒരു സ്വകാര്യ സന്തോഷമാണ്. എന്തായാലും കുടുംബം വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം വലിയ ഒരു നഷ്ടം ആയിട്ട് അവർ കണക്കാക്കിയിരുന്നു. പല സ്ഥലങ്ങളിലും പ്ലൂട്ടോയെ അന്വേഷിച്ചെത്തി. എന്തായാലും ഒരു പ്രതീക്ഷ ആ കുടുംബത്തിനുണ്ടായിരുന്നു. ആ പ്രതീക്ഷയുടെ ആ കിരണം അസ്തമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്ലൂട്ടോയെ കണ്ടെത്തിയപ്പോൾ ടീച്ചറും പങ്കുവച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.